Hi all, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഐഫമോളെ എന്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഐഫമോളെ വിളിച്ച് കൊണ്ടുവരണം. അതുപോലെ തന്നെ എന്റെ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താണ്. അപ്പോൾ ഞാൻ വാങ്ങിയൊരു ബെഡ്ഷീറ്റ് ഉണ്ട്, 450 രൂപയേ ഉള്ളൂ. അത് നിങ്ങൾ തംബ്ലൈനൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കൂടി ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അപ്പോൾ അത് ഐസുമോനും കൂട്ടിയിട്ടാട്ടോ പോകുന്നത്. ഐസുമോനെ ഐഫനെ കാണാനായിട്ട് ഭയങ്കര വെറീസാണ്. അപ്പോൾ ഐസിനും കൂട്ടിയിട്ടാണ് നമ്മൾ പോണത്.
ജയിക്കണ്ടേ?
അപ്പൊ ജയിക്കണ.
ആ അർജന്റീന അല്ലല്ലോ ഞാൻ പണിയെടുത്തില്ലേ?
ഞാൻ അല്ല, അതല്ല ആലോചിക്കുന്നത്. ഈ സൗദി അർജന്റീനും കളിക്കുമ്പോ നമ്മളെപ്പോഴും മുൻതൂക്കം സൗദിക്ക് കൊടുക്കണോ?
കൊടുക്കണോ കൊടുക്കണോ? നമ്മള് അർജന്റീനന്റെ വെക്കണോ?
ഒന്നില്ലെങ്കിൽ ഒരു അറബ്.
ജുനേഷ്ക Brazil fans ആട്ടോ. അപ്പോൾ ഇന്നലെ അർജന്റീനയുടെ കളിയിൽ അർജന്റീന പൊട്ടിയപ്പോൾ ഉള്ള പ്രകടനം ഇനിയിപ്പോൾ കാണിച്ചു കൂട്ടി കേട്ടോ. കസിനോട് ഇങ്ങനെ ഓരോന്ന് പറയേനി തോറ്റതിന്. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാം. അപ്പോൾ ഇതാ ഐസുമോനും ഉണ്ട് ഇങ്ങനെ ഒരു കളി, ബുള്ളറ്റ് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ഐഫമോളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തന്നിനി കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മൾ വീട്ടിലേക്ക്. നമ്മൾ ഏകദേശം ഒരു 6:30 സമയത്താട്ടോ എന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോഴാണ് ജുനേഷ് ഖാന്റെ വർക്കൊക്കെ കഴിഞ്ഞ് ജുനേഷ്ക ഫ്രീ ആയത്.
നമ്മളെ മോനാണ്.
ഐസുണ്ട് ഐഫ പോവാണ്. ചായ കുടിക്കണ്ടേ ഐഫ?
ഐഫമോക്കില്ലേ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഐസൂനും നമ്മളൊക്കെ കണ്ടപ്പോൾ. ഐഫമോള് 2 ദിവസമായി ഇവിടെ നിൽക്കാൻ വന്നിട്ട്. അപ്പോൾ ആ ഒരു നമ്മളെ കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷമായിരുന്നു കേട്ടോ മോക്ക്. ഐഫമോള് പെട്ടെന്ന് തന്നെ പോവാ പോവാന്നിങ്ങനെ പറയാണ്, നിൽക്കാനേ പിന്നെ അവൾ സമ്മതിച്ചില്ല. അങ്ങനെ പിന്നെ ജുനേഷ്ക ഓളെ എടുത്തിട്ട് പിന്നെ കയറി കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ താത്തന്റെ മൂന്നാമത്തെ മോളാട്ടോ ഇസ്ലി മോള്. പാവാണ്, ആരോടും ഒന്നിലേക്കും ഇല്ല കേട്ടോ. 1 വയസ്സ് കഴിഞ്ഞാണ്. അങ്ങനെ ഞാനിതാ നേരെ ഉമ്മന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാട്ടോ. ഉമ്മ എന്നെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കേനി. അപ്പോൾ ഇതാ ജുനേഷ്ക ഐഫമോളെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കളിപ്പിക്കാം കേട്ടോ. ഐഫമോക്ക് നമ്മളെ കണ്ടാൽ പിന്നെ പോകണം എന്നുള്ള ഒരിതായി, പിന്നെ ഇവിടെ നിൽക്കേ വേണ്ട എന്നുള്ളൊരിതാണ്. അപ്പോൾ ജുനേഷ്ക അതാ എല്ലാ കുട്ടികളും ഇതൊക്കെ താത്തന്റെ കുട്ടികളാട്ടോ. ഇത് രണ്ടും മെഹറി മോള്, ഷെൻസ മോള്, എസിലി മോള്, 3 കുട്ടികളാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഉമ്മ ഫുഡൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങി കേട്ടോ. ഉമ്മനോട് ഞാൻ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞത്. ജുനേഷ് ഖാൻക്ക് ഒഴിവില്ലായിട്ട് നമ്മൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിന് ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ ഉമ്മ നമുക്കുള്ള ഫുഡൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണച്ചത്തിരിയും കോഴിക്കറിയും പൊരിച്ചതൊക്കെ ഇനി കേട്ടോ. അപ്പോൾ കുറേ ആയി ഉമ്മന്റെ ഫുഡൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ദാ ജുനേഷ് ഖാക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ.
ജുനേഷ്കാക്ക് ഇനി രാത്രിയിൽ ഫുട്ബോൾ കളിക്കാനുണ്ട് കേട്ടോ, ഒരു 8 മണി ആയാൽ. അപ്പോൾ അധികം ഇവിടെ നിൽക്കാനുള്ള സമയം കുറവാണ്. അപ്പോൾ ഉള്ള സമയം ഇങ്ങനെ ഉമ്മേന്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അതാ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എന്റെ താത്തനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുപ്പിച്ചാട്ടോ. അപ്പോൾ ഓളെന്തൊക്കെയോ പറയുന്നുണ്ട്, അതാ ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫുട്ബോൾ ജുനേഷ്കാക്ക് കളിക്കാനുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകും കേട്ടോ. അങ്ങനെ വരുമ്പോൾ എന്തോ ഒരു സങ്കടമാണ് കേട്ടോ, അങ്ങനെ പെട്ടെന്ന് വന്ന് ഇങ്ങനെ പോകുമ്പോൾ. അധികം ഞാൻ അങ്ങനെ വരാറില്ല, പിന്നെ ആവശ്യം ഉണ്ടായതുകൊണ്ടാണ് മോളെ കൂട്ടാൻ വന്നതുകൊണ്ട് വന്നതെന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കൈയൊക്കെ കഴുകാണ് കേട്ടോ. പിന്നെ ഈ സൺഡേ ആണല്ലോ നമ്മളെ കസിന്റെ കല്യാണം ജുനേഷ്ഖാന്റെ. അപ്പോൾ അതിലേക്കുള്ള സാരി എന്റെ വീട്ടിലേനി. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് അതും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ഉമ്മ അതൊക്കെ ഇങ്ങനെ മടക്കി കവറിൽ വെച്ച് തരാണ് കേട്ടോ, സാരിയും അതുപോലെ ഷാളും ഒക്കെ. പിന്നെ അതാ നോക്കുമ്പോൾ ഐസും ഐഫും ഒക്കെ ഇങ്ങനെ കളിക്കാം കേട്ടോ. ഐഫ മോളെ വണ്ടിയിൽ ഐസുവിനെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുകയാണ്. ഇവിടെ വന്നിട്ടും ജുനേഷ്കാക്ക് പണിയെന്ന് പറഞ്ഞാൽ ജുനേഷ്ക അർജൻറ്റീനക്കാരെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുക. ജുനേഷ്കാന്റെ ഫ്രണ്ട്സുകളൊക്കെ ഗ്രൂപ്പിൽ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കട്ടോ. അപ്പോൾ എന്റെ വീഡിയോയിൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അർജൻറ്റീന തോറ്റതിന്റെ 2 ഷോർട്ട് വീഡിയോ ഒക്കെ ജുനേഷ്കാണ് കേട്ടോ മെയിനായിട്ട് ഇട്ടത്. ഞാനങ്ങനെ ഒന്നും ഇടലില്ല. അങ്ങനെ ജുനേഷ്ക ആണ് ആ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുക, ഇട്ടതിന്റെ റീച്ച് നോക്കുകയാണ്. ഇപ്പോൾ താത്തന്റെ മോള് ഇപ്പോൾ നിസ്കരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീഡിയോ എടുത്തെന്നേ ഉള്ളൂ കാണാതെ. അങ്ങനെ ജുനേഷ്ക അത് താത്തന്റെ മോളെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ കളിക്കാം കേട്ടോ. അതൊരു സൈലന്റാണ് മാഷാ അല്ലാ. ആരേലേക്കും ഒന്നുമില്ല, ആരെടുത്താലും ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം മോക്കൊരു 1.5 വയസ്സാവാനായിന്. അങ്ങനെ ഐഫമോള് ഇങ്ങനെ എടുത്ത കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം പിടിച്ച് കരച്ചിലൊക്കെ ഇനി കേട്ടോ. അങ്ങനെ ഐഫ ജുനേഷ്ഖാന്റെ അടുത്ത് ഇങ്ങനെ കിടക്കുകയാണ്, ഇനി ഓളെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഹെസ്ലി പേടിച്ചിരിക്കുക കേട്ടോ, ഓളെ ഇടയിൽ ഭയങ്കര പേടിയാണ് ഐഫമോളെ. ഐഫമോള് ഹെസ്ലിനെ ഇങ്ങനെ കാട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇതാ ജുനേഷ്ഖ ആളെ താഴത്തൊക്കെ വെച്ച് പിന്നെ നമ്മൾ ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ അധികം ഇതുപോലത്തെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇടലില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഓരോ വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഓരോ തിരക്കായതുകൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഒരു ചെറിയ വ്ളോഗാക്കി ഇന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ജുനേഷ്കാന്റെ ബൈക്കിന്റെ മുന്നിൽ ഐഫമോക്കും ഇരിക്കണം ഐസൂനും ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടാളും വാശി പിടിക്കുകയാണ് കേട്ടോ. രണ്ടാളും തല്ല് കൂടുകയാണ്. അപ്പോൾ ജുനേഷ്കാ രണ്ടാളും ഒപ്പരം ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് താറ്റൊക്കെ കാട്ടി എന്റെ ഉമ്മക്ക് ഫ്ലങ്കീസൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ രണ്ടാളും മുന്നിൽ ഇരുത്തിയിട്ട് ജുനേഷ്ക ഒന്ന് വണ്ടി എടുത്ത് നോക്കുകയാണ് കേട്ടോ.
അങ്ങനെ അമ്മനോട് ഇനി പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങിട്ടോ. പിന്നെ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ജുനൈസ് ഖാൻ്റെ വീട്ടിലെത്തിട്ടോ. നമ്മളെ വീട് പെരുമണ്ണാണ്, അറിയാത്തവർക്ക് പറഞ്ഞാട്ടോ. ജുനൈസ് ഖാൻ്റെ വീട് പന്തിരങ്കാവാണ്. പിന്നെ ഞാൻ വ്ളോഗിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ റൂമിൻ്റെ കാര്യം. അപ്പോൾ അതിനെപ്പറ്റി പറയാം കേട്ടോ. അപ്പോൾ ഇതാ 2 ഫില്ലോയും അതുപോലെ 2 കുഷ്യനും ഒരു ബെഡ്ഷീറ്റുള്ള ഒരു ഫുൾ സെറ്റാണ് കേട്ടോ. 450 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ meesho എന്ന് പറഞ്ഞ ആപ്പിൽ നിന്ന് വാങ്ങിയാണ്. അപ്പോൾ മാക്സിമം ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ റൂമൊക്കെ ഒന്ന് നീറ്റാക്കിയതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ അറിഞ്ഞവർക്ക് മനസ്സിലാവും ഞാൻ ബെഡ് അവിടേക്ക് അത് ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടാണ്. അത് ഐഫമോളെ അലമാറൊക്കെ ഞാൻ നീറ്റാക്കിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റിൻ്റെ ഞാൻ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയി വാങ്ങാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.